മേപ്പാടി എൽഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മേപ്പാടി പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്കും അഴിമതിക്കുമെതിരെ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. നൂറുകണക്കിന് പ്രവർത്തകർ മാർച്ചിൽ അണിനിരന്നു. പഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് കെട്ടിയെങ്കിലും എൽ ഡി എഫ് നേതാക്കളും പ്രവർത്തകരും ഇത് മറികടന്നു. മുണ്ടക്കൈ ചൂരൽമല ദുരിതാശ്വാസത്തിൽ പഞ്ചായത്ത് വെട്ടിപ്പ് നടത്തിയെന്നും ബഡ്സ് സ്കൂൾ അടച്ചുപൂട്ടാൻ കാരണം പഞ്ചായത്തിന്റെ അനാസ്ഥയാണെന്നും വന്യമൃഗശല്യത്തിന് പഞ്ചായത്ത് ശാശ്വത പരിഹാരം കണ്ടില്ലെന്നും കമ്മ്യൂണിറ്റി ഹാൾ അടച്ചുപൂട്ടാൻ കാരണം പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയാണെന്നും തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് എൽ ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റി മേപ്പാടി പഞ്ചായത്തിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. കഴിഞ്ഞ നാലര വർഷം പഞ്ചായത്ത് ഭരണസമിതി അഴിമതിയും കെടുകാര്യസ്ഥതയും തുടരുകയാണെന്ന് എൽ ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. സി പി എം ജില്ലാ സെക്രട്ടറി കെ റഫീഖ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു. C P I Meppadi local secretary Rameshan അധ്യക്ഷത വഹിച്ചു. ആർ ജെ ഡി സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ അനിൽകുമാർ മാർച്ചിനെ അഭിസംബോധന ചെയ്തു. പഞ്ചായത്തിനെതിരെ ഇനിയും തുടർ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു. അശ്വതി, news one, Meppadi.